ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 150-ൽ പരം യൂസ്ഡ് കാറുകളെ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കാളത്തോടുള്ള AM Motors pre owned used car showroom ഒരു വലിയ യൂസ്ഡ് കാർ ഓണച്ചാകര നടത്തുന്നുണ്ട്. ഈ മാസം, അതായത് സെപ്റ്റംബർ മാസം 10, 11, 12 തീയതികളിൽ, അതായത് 3 ദിവസമാണ് ഈ ഒരു ഓണച്ചാകരം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഷോറൂമിലേക്ക് ഈ ഒരു സമയങ്ങളിൽ വാഹനങ്ങൾ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്ന വിലയിൽ നിന്ന് 20% വരെ ഡിസ്കൗണ്ടിലാണ് ഈ 3 ദിവസം വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് 90% മുതൽ 100% വരെ ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അതായത് അത്യാവശ്യം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് കസ്റ്റമറെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കാറുകൾ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. അതേപോലെ വേറൊരു കാര്യം പറയേണ്ടത്, ഇവിടെ ഇപ്പോൾ 150-ൽ പരം യൂസ്ഡ് കാറുകൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ 150 കാറുകളിൽ സാധാരണക്കാർ തിരയുന്ന ആൾട്ടോ മുതൽ പ്രീമിയം സെഗ്മെൻറ്റ് വാഹനങ്ങളായിട്ടുള്ള BMW വരെ ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഏത് സെഗ്മെൻറ്റ് വാഹനങ്ങൾ തിരയുന്ന ആളുകൾക്കും ഈ ഒരു ഷോറൂമിലേക്ക് ധൈര്യമായിട്ട് വരാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ വേറെയുമുണ്ട്. ഈ 3 ദിവസങ്ങളിൽ വാഹനം ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 5000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പരമാവധി ഒരു അവസരം മുതലാക്കുക. ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും 6 മാസം മുതൽ 5 വർഷം വരെയാണ് വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നത്. അതേപോലെ തന്നെ 3 ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ തിരയുന്ന വാഹനങ്ങളായ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ വാഗനർ, മാരുതിയുടെ ഒരുവിധപ്പെട്ട എല്ലാ വാഹനങ്ങളുണ്ട്. അതേപോലെ തന്നെ മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള ഒട്ടനവധി കമ്പനികളുടെ വാഹനങ്ങളും നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് വാഹനം തിരയുന്നവരാണെങ്കിലും ഈ ഒരു ഷോറൂമിലേക്ക് വരിക. ഈ പറഞ്ഞ 3 ദിവസങ്ങൾ വാഹനം ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏത് വാഹനങ്ങൾക്കും ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോട് ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
നമ്മൾ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ തിരയുന്ന മാരുതിയുടെ ആൾട്ടോ കാറുകൾ ബഡ്ജറ്റ് വരുന്നത് 50,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ്. ഇതിൽ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വേരിയൻറ്റ് വരുന്നുണ്ട്, കളറുകൾ വരുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഫാമിലി കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള വാഗനർ വരുന്നത് 2,50,000 രൂപ മുതൽ 4 ലക്ഷം രൂപ വരെയാണ്. ഇതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളർ നമുക്ക് നോക്കിയെടുക്കാം, ബഡ്ജറ്റ് നോക്കിയെടുക്കാം. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്, മാനുവൽ വേണമെങ്കിൽ മാനുവൽ, ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. അത്രയേറെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വാഹനപ്രേമികളുടെ ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ള മാരുതിയുടെ സ്വിഫ്റ്റ് കാറുകൾ 3,50,000 രൂപ മുതൽ 6,50,000 രൂപ വരെയാണ് ബഡ്ജറ്റ് വരുന്നത്. ഇതിൽ തന്നെ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കളർ നോക്കിയെടുക്കാം, ബഡ്ജറ്റ് നോക്കിയെടുക്കാം. ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്, മാനുവൽ വേണമെങ്കിൽ മാനുവൽ, ഡീസൽ വേണമെങ്കിൽ ഡീസൽ, പെട്രോൾ വേണമെങ്കിൽ പെട്രോൾ, ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അത്രയും വലിയ സ്റ്റോക്ക് നിലവിൽ അവൈലബിൾ ആണ്. കൂടാതെ പ്രമുഖ കാർ കമ്പനികളുടെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന 100-ൽ പരം ഹൈ ക്വാളിറ്റി വെഹിക്കിൾസ് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും 100% വരെ ലോൺ സൗകര്യം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു 3 ദിവസം 20% ഡിസ്കൗണ്ടിലാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഒരു അവസരം നിങ്ങൾ എല്ലാവരും മുതലാക്കുക. നല്ലൊരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾക്ക് പറ്റിയൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ വാഹനം എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും, അതായത് ബന്ധുക്കളോ ഫ്രണ്ട്സോ കുടുംബക്കാരോ ആരെങ്കിലുമൊക്കെ നല്ല വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും മാക്സിമം എത്തിക്കുക. ആർക്കെങ്കിലും നല്ലൊരു വാഹനം വളരെ വിലക്കുറവിൽ നല്ലൊരു ഓഫറിൽ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക.